നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. അവസാനമില്ലാത്ത കോലാഹലങ്ങൾ. ബാർക്കോഴയിൽ മാണിയെ കുറ്റവിമുക്തനാക്കുന്ന വിജിലൻസ് റിപ്പോർട്ട് ചോദ്യം ചെയ്ത് പ്രതിപക്ഷ ബഹളം. സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് നടുക്കളത്തിൽ കുത്തിയിരിപ്പ്. ബഹളത്തിൽ മുങ്ങിയ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ബാർ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് വി എസ്. വാദിച്ചു തോറ്റ വക്കീലിന്റെ അവസ്ഥയിലാണ് പ്രതിപക്ഷമെന്ന പരിഹാസവുമായി ആഭ്യന്തരമന്ത്രി. അന്വേഷണ ഉദ്യോഗസ്ഥൻ നിയമോപദേശം തേടിയതിൽ തെറ്റില്ലെന്നും രമേശ്. മാണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള കള്ളക്കൂട്ടങ്ങളെ വിടില്ലെന്ന് നിയമസഭയിൽ വി എസ്. വിജിലൻസ് റിപ്പോർട്ട് സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര ഇടതുമുന്നണി യോഗം ഉച്ചയ്ക്ക്. വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഇന്ന് കോടതിയുടെ പരിഗണനയിൽ. തെളിവില്ലെന്ന ന്യായം പറഞ്ഞ് കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിൽ കോടതി ഇടപെട്ടാൽ കുരുക്കിലാകുന്നത് മാണിയും സർക്കാരും. കണ്ണില്ലാത്ത പ്രേമത്തിൽ കള്ളം പറയുന്നതാര്? വ്യാജപ്രേമത്തിൽ പ്രതിഷേധവുമായി ഇന്ന് തിയേറ്റർ സമരം. എ ക്ലാസ് തിയേറ്ററുകൾ അടച്ചിടുന്നത് പ്രേമം സിനിമയുടെ വ്യാജപ്പതിപ്പ് ഇന്റർനെറ്റിൽ പ്രചരിച്ച സംഭവത്തിൽ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ആരോപിച്ച്. കേസുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ കൂടുതൽ തെളിവെടുപ്പ്. അപ്ലോഡ് ചെയ്ത പതിപ്പ് കമ്പ്യൂട്ടറിൽ നിന്ന് പകർത്തിയത് റിലീസിംഗിന് മുമ്പായതിനാൽ അന്വേഷണം അണിയറ പ്രവർത്തകരിലേക്കും. പ്രേമത്തിന്റെ സാങ്കേതിക പ്രവർത്തകരിൽ നിന്ന് തെളിവെടുത്തതായി ആന്റി പൈറസി സെൽ. സംവിധായകൻ അൽഫോൺസ് പുത്രൻ അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയത് ഇന്നലെ. സിനിമ ചോർത്തിയത് താനാണെന്ന വാർത്തകൾ മാധ്യമ സൃഷ്ടി മാത്രം. അന്വേഷണത്തിൽ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയെന്നും സംവിധായകൻ. വ്യാജപ്രേമത്തിൽ നിർമ്മാതാവ് അൻവർ റഷീദിന്റെ രാജി വൈകാരികമെന്ന് ഫെഫ്ക. അൻവറിന്റെ രാജിയിൽ ഉടൻ തീരുമാനമില്ലെന്ന് ഡയറക്ടേഴ്സ് ഫെഡറേഷൻ. വ്യാജപ്രേമം സൃഷ്ടിച്ചവരെ പോലീസ് കണ്ടെത്തുമെന്ന് ആഭ്യന്തരമന്ത്രി നിയമസഭയിൽ. കാണാക്കുരുക്കിൽ കുടുങ്ങിപ്പോകുമോ? സാങ്കേതിക തടസ്സം കടന്നപ്പോൾ രാഷ്ട്രീയ കുരുക്കിൽ വിഴിഞ്ഞം. പദ്ധതി സംബന്ധിച്ച് പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന നേതൃത്വത്തിന് നൽകി കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഉത്തരവ് എന്നിറങ്ങുമെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ മുഖ്യമന്ത്രി. സംസ്ഥാന ഘടകത്തിൽ സമവായമുണ്ടെങ്കിൽ അദാനിക്ക് കരാർ നൽകുന്നതിന് എതിർപ്പില്ലെന്ന് ഹൈക്കമാൻഡ്. വിവാദത്തിലേക്ക് രാഹുലിന്റെ പേര് വലിച്ചിഴക്കുന്നതിൽ നീരസം പ്രകടിപ്പിച്ച് ദേശീയ നേതാക്കൾ. കേന്ദ്ര നേതൃത്വവുമായി തർക്കങ്ങളില്ലെന്നും വിവാദങ്ങൾ മാധ്യമ സൃഷ്ടിയെന്നും ഉമ്മൻചാണ്ടി. എല്ലാം സമയത്ത് നടക്കുമെന്ന് ആശങ്കകൾ തള്ളിക്കളഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അനുമതി പത്രം വൈകുന്നതിൽ അതൃപ്തിയുമായി അദാനി. കരാർ സംബന്ധിച്ച് മന്ത്രിസഭാ തീരുമാനം കഴിഞ്ഞ് മൂന്നാഴ്ച പിന്നിട്ടിട്ടും സർക്കാർ ഉത്തരവ് വൈകുന്നതിനു മാത്രം വിശദീകരണമില്ല. എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രം നടപടിയെന്ന് പതിവ് മറുപടിയുമായി ഉമ്മൻചാണ്ടി. കോടതി കയറിയ പാഠങ്ങൾ. പാഠപുസ്തക വിവാദത്തിൽ സർക്കാരിനെ പഴിച്ച് വീണ്ടും കോടതി. അച്ചടി സംബന്ധിച്ച് കെ ബി ബി എസിന്റെയും മണിപ്പാൽ ടെക്നോളജീസിന്റെയും യോഗം വിളിക്കാൻ നിർദ്ദേശം. കോടതിയെ തീരുമാനം അറിയിക്കേണ്ടത് നാളെ. സമയപരിധി കഴിഞ്ഞും അച്ചടി വൈകിയാൽ ബലിയാടാകുന്നത് വിദ്യാർത്ഥികളെന്ന് ഹൈക്കോടതി. അടിയന്തര യോഗം വിളിക്കാനുള്ള ഉത്തരവ് കരാർ റദ്ദാക്കിയതിനെതിരെ മണിപ്പാൽ ടെക്നോളജീസ് നൽകിയ ഹർജിയിൽ.
അടുത്ത പത്ത് ദിവസത്തിനകം അച്ചടി പൂർത്തിയാക്കുമെന്ന് മറ്റൊരു കേസിൽ സർക്കാരിന്റെ വിശദീകരണം. വിതരണം ഇരുപത്തിമൂന്നിനകം പൂർത്തിയാക്കുമെന്നും പ്രഖ്യാപനം. കാര്യം നടക്കുമോ എന്നതിൽ സത്യവാങ്മൂലം നൽകാൻ കെ ബി പി എസിനും നിർദ്ദേശം. അച്ചടിയിൽ അന്ത്യശാസനം നൽകിയിട്ടുണ്ടെന്നും സമയത്ത് പൂർത്തിയായില്ലെങ്കിൽ പുറത്തച്ചടിക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്നും സർക്കാരിനു വേണ്ടി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ. തർക്കവും ചർച്ചയും നീളുമ്പോൾ പുസ്തകം കാത്ത് വിദ്യാർത്ഥികൾ. Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.